ഇന്ന് രാവിലെ സ്റ്റാൻഡിലെത്തുമ്പോൾ നമുക്ക് മുൻപായി വന്ന അഞ്ച് വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം കാത്തിരുന്ന ശേഷമാണ് നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടിയത്. അത് പോയി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ഓട്ടം കൂടി നമ്മൾ പോയി വന്നു. പിന്നീട് ഇതാ ഒൻപത് മണിക്ക് വീട്ടിൽ ചായ കുടിക്കാൻ വന്നു. ആ സമയത്ത് നമ്മളൊരു കുഞ്ഞു short video ഷൂട്ട് ചെയ്തു. അത് നമ്മുടെ ചാനലിലുണ്ട്. പിന്നീട് ഇതാ സ്റ്റാൻഡിലെത്തി നമ്മൾ ഓട്ടങ്ങളൊക്കെ. ഇന്ന് സ്റ്റാൻഡിൽ ഓട്ടങ്ങൾ കുറവാണ്.
പോകുന്നുണ്ട്.
വളരെ നേരം കാത്തിരുന്നതിന് ശേഷമാണ് നമുക്ക് ഓട്ടങ്ങൾ കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇന്ന് ഫോൺ ഓട്ടങ്ങളും കുറവാണ്. ഉച്ച സമയമായി. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും സ്റ്റാൻഡിലെത്തി. ഇത് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്. പണിക്ക് പോവാനും വരാനും വേണ്ടി നമ്മെ സ്ഥിരമായി ദിവസവും ഓട്ടോ വിളിക്കുന്ന ദാ ബംഗാളി സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. ഇന്ന് ഉച്ചവരെ നമുക്ക് ഓട്ടങ്ങൾ കുറവായിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ചെറിയ ചെറിയ ഓട്ടങ്ങളായിരുന്നെങ്കിലും നമുക്ക് വന്നുകൊണ്ടിരുന്നു. ഇന്ന് അധികം ദൂരോട്ടൊന്നും നമ്മൾ ഓട്ടങ്ങൾ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വലിയ കണ്ടന്റുകളൊന്നും കിട്ടിയിട്ടില്ല. രാത്രി ഇതാ ബംഗാളി സുഹൃത്തിന്റെ ബാർബർ ഷോപ്പിൽ നമ്മൾ മുടിവെട്ടാനായിട്ട് കയറിയതാണ്.